മുട്ടുചിറ സെന്റ് അൽഫോൻസാഭവൻ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന് തുടക്കമായി. തിരുനാളിന്റെ ആരംഭ ദിനത്തിൽ മുട്ടുചിറ ഫൊറോന പള്ളി വികാരി ഫാദർ അബ്രഹാം കൊല്ലിത്താനത്തുമലയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. ഒക്ടോബർ 12ന് തിരുനാൾ സമാപിക്കും.
തിരുനാളിന്റെ രണ്ടാം ദിനമായ വെള്ളിയാഴ്ച മുട്ടുചിറ ഫൊറോന അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് ചങ്ങഴശ്ശേരി വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകി. തിരുനാൾ ദിനങ്ങളിൽ വൈകുന്നേരം 5-ന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ അലക്സ് പണ്ടാരക്കാപ്പിൽ, ഫാദർ ജോളിച്ചൻ കിഴക്കേപ്പറമ്പിൽ, ഫാദർ മാത്യു വാഴച്ചാരിക്കൽ, ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ, ഫാദർ തോമസ് പൈങ്ങോട്ട്, ഫാദർ ടൈറ്റസ് തട്ടാമറ്റത്തിൽ, ഫാദർ സക്കറിയാസ് ആട്ടപ്പാട്ട് എന്നിവർ നേതൃത്വം നൽകി. ഒക്ടോബർ 12-ന് വൈകുന്നേരം 5-ന് മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകും. തുടർന്ന് പ്രദക്ഷിണം എന്നിങ്ങനെയാണ് തിരുനാൾ തിരുക്കർമ്മങ്ങൾ നടക്കുന്നത്. i4U news, Ettumanoor.